എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ മൂലം മുതൽ രേവതി വരെയുള്ള ഒൻപത് നക്ഷത്രക്കാരുടെ വൃശ്ചിക മാസത്തിലെ, അതായത് പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സമ്പൂർണ്ണ ഗ്രഹചാര ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. അശ്വതി മുതൽ കേട്ട വരെയുള്ള പതിനെട്ട് നക്ഷത്രക്കാരുടെ ചാരഫലങ്ങൾ രണ്ട് വീഡിയോകളിലായി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ ഏഴ് മണി മുപ്പത്തിയൊന്ന് മിനിറ്റിന് സൂര്യൻ അതിൻ്റെ നീചരാശിയായ തുലാം രാശിയിൽ നിന്ന് വൃശ്ചികം രാശിയിലേക്ക് രാശിസംക്രമണം നടത്തുന്നതോടുകൂടി വൃശ്ചികമാസമെന്ന വ്രതശുദ്ധികളുടെ പുണ്യമാസം തുടങ്ങുകയായി. രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വ്യാഴവും ശുക്രനും പരസ്പരം രാശിപരിവർത്തനത്തിൽ നിൽക്കുകയും ചൊവ്വ നീചഭംഗ രാജയോഗത്തിൽ നിൽക്കുകയും ആദിത്യനും ബുധനും നിപുണയോഗത്തിൽ നിൽക്കുകയും ശനി സ്വക്ഷേത്രത്തിലായി സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നതിനാൽ വൃശ്ചികമാസത്തിൽ പൊതുവെ ഗുണഫലങ്ങൾ ഏറിയും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറഞ്ഞുമിരിക്കും. ഇനി ധനുക്കൂർ മുതലുള്ള ഓരോ കൂറുകാരുടെയും വൃശ്ചികമാസത്തിലെ ഗ്രഹചാര ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ ധനുക്കൂറിൽ ജനിച്ചവർക്ക് വ്യാഴം, ചൊവ്വ, കേതു, സൂര്യൻ, ബുധൻ, രാഹു എന്നീ ആറ് ഗ്രഹങ്ങളും അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അത്ര നല്ല സമയമല്ല. ഇവർക്ക് ഈ സമയം എന്തൊക്കെയുണ്ടായാലും സുഖഹാനിയും ധനനഷ്ടവും മനസ്സിന് ഉത്സാഹക്കുറവും രക്തസംബന്ധമായ രോഗദുരിതങ്ങളും മാനഹാനിയും ശത്രുക്കളുടെ ഉപദ്രവവും കർമ്മവിഘ്നവും അപവാദങ്ങൾ കേൾക്കാൻ ഇടവരികയും സ്ഥലം മാറ്റമോ ഗൃഹം മാറി താമസിക്കേണ്ടി വരികയോ ചെയ്യുകയും ദ്രവ്യനാശവും അനാരോഗ്യവും അന്യദേശഗമനവും കുടുംബവുമായിട്ട് വേർപെട്ട് നിൽക്കേണ്ട അവസ്ഥ വരികയും പലവിധത്തിലുള്ള വിഷമതകളും ജനവിരോധവും മനസ്സിൽ കുടിലതയും ഫലമാകുന്നു. അതിനാൽ ഈ മാസം എല്ലാ കാര്യങ്ങളിലും കുറച്ച് ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും.
എന്നാൽ ഇവർക്ക് ശുക്രൻ, ശനി എന്നീ രണ്ട് ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഭക്ഷണസൗഖ്യവും പുതുവസ്ത്രങ്ങളുടെ ലഭ്യതയും കളത്രത്തിൽ നിന്നുമുള്ള സുഖാനുഭവങ്ങളും ശയനസുഖവും ഇടയ്ക്കിടയ്ക്ക് അല്പം ധനലാഭവും വിശേഷപ്പെട്ട വസ്ത്രങ്ങളുടെയും അലങ്കാര സാധനങ്ങളുടെയും ലബ്ധിയും സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങളും മേൽപ്പറഞ്ഞ ദോഷഫലങ്ങളോടൊപ്പം അനുഭവത്തിൽ വരാവുന്നതാണ്. ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നവർ മഹാദേവൻ, മഹാവിഷ്ണു, സർപ്പങ്ങൾ എന്നിവരെ പ്രീതിപ്പെടുത്തുന്ന പൂജാതി കാര്യങ്ങൾ ചെയ്തും നവഗ്രഹ കീർത്തനങ്ങൾ ഭക്തിയോടെ ജപിച്ചും ദോഷശാന്തി വരുത്താവുന്നതാണ്. രണ്ടാമതായി ഉത്രാട നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദങ്ങളായ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസത്തിൽ വ്യാഴം, സൂര്യൻ, ബുധൻ, ശുക്രൻ, രാഹു എന്നീ അഞ്ച് ഗ്രഹങ്ങൾ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇവർക്ക് ഈ സമയം പല പ്രകാരേണ ധനലാഭം സിദ്ധിക്കുന്നതിനും സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾക്കും പുതിയ ഗൃഹനിർമ്മാണത്തിനോ അഥവാ പുതിയ ഗൃഹത്തിൽ താമസമാക്കുന്നതിനുള്ള സാധ്യതയും മനസ്സന്തോഷത്തിനും കാര്യവിജയത്തിനും കളത്രത്തെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾക്കും ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ പുതിയ ജോലി കിട്ടുന്നതിനോ അഥവാ മറ്റ് സ്ഥാനമാനങ്ങൾ കിട്ടുന്നതിനോ ഉള്ള സാധ്യതയും എല്ലാ കാര്യങ്ങളിലും വിജയസാധ്യതയും രോഗശാന്തിയും സർക്കാരിൽ നിന്നുമുള്ള ബഹുമതികൾ ലഭിക്കുന്നതിനും വിശേഷ വസ്ത്രാഭരണ ലാഭവും ഭക്ഷണസുഖവും ശയനസുഖവും ആരോഗ്യവും അഭീഷ്ടകാര്യസിദ്ധിയും ധാന്യലാഭവും കൃഷി കൊണ്ടും നാൽക്കാലികളെ കൊണ്ടുമുള്ള ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്നതിനും യോഗമുള്ള സമയമാണ്. എന്നാൽ മേൽപ്പറഞ്ഞ ഗുണഫലങ്ങളോടൊപ്പം ചൊവ്വ, കേതു, ശനി എന്നീ ഗ്രഹങ്ങൾ അനിഷ്ടഭാവങ്ങളിലായി സഞ്ചരിക്കുന്നതിനാൽ കുറച്ച് ദോഷഫലങ്ങൾ കൂടി അനുഭവത്തിൽ വരാം. ഇവർക്ക് ഇപ്പോൾ ഏഴര ശനിയുടെ അന്തിമ ചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ കുടുംബകലഹവും ജനവിരോധവും ഭാര്യാപുത്രാദികളെ വിട്ടുനിൽക്കേണ്ടി വരുന്നതിലുള്ള വിഷമതകളും ദൂരദേശഗമനവും സഞ്ചാരക്ലേശങ്ങളും കള്ളന്മാരെ കൊണ്ടുള്ള ഉപദ്രവവും നേത്രരോഗവും പാഴ്ചിലവുകളും അനുഭവത്തിൽ വരാം. ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നവർ ഗണപതി ഹോമം നടത്തിയും നീരാഞ്ജന വഴിപാട് നടത്തിയും സുബ്രഹ്മണ്യസ്വാമിയെ പ്രീതിപ്പെടുത്തിയും സൂര്യൻ, ശനി, ചൊവ്വ, കേതു എന്നിവരുടെ കീർത്തനങ്ങൾ ഭക്തിയോടെ ജപിച്ചും ദോഷശാന്തി വരുത്താവുന്നതാണ്. മൂന്നാമതായി അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന പാദങ്ങളായ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ചവർക്ക് വ്യാഴം, ശനി, കേതു, രാഹു എന്നീ ഗ്രഹങ്ങൾ അനിഷ്ടസ്ഥാനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ ഏഴര ശനിയിലെ ജന്മശനി സമയം കൂടിയാണ്. അതിനാൽ ദോഷഫലം ഏറിയിരിക്കും.
ഇവർക്ക് ഈ സമയം സ്ഥാനചലനം, അന്യദേശവാസം, ഗൃഹം മാറി താമസിക്കൽ, ധനനഷ്ടം, അപമാനം, ഭാര്യാപുത്രാദികളെ വിട്ടുനിൽക്കുന്നതിലുള്ള ദുഃഖം, നിരാശതാബോധം, എല്ലാ കാര്യങ്ങളിലും തടസ്സവും ക്ലേശങ്ങളും, രോഗദുരിതങ്ങൾ, ബന്ധുക്കളുമായുള്ള വിരോധം, ബന്ധുജന വേർപാട്, വിഷാഗ്നിഭയം, സഞ്ചാരക്ലേശം, അപകടസാധ്യത, സുഖഹാനി, ശത്രുദോഷം, കുടുംബകലഹം, കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവം എന്നിവയൊക്കെ അനുഭവത്തിൽ വരാമെന്നതിനാൽ കുറച്ച് ജാഗ്രത പുലർത്തണം. വാഹനങ്ങൾ ശ്രദ്ധയോടുകൂടി ഓടിക്കുകയും അസമയങ്ങളിലുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കുകയും ചെയ്യുക. സംസാരത്തിൽ മിതത്വം പാലിക്കുക. എന്നാൽ ഈ സമയം ആദിത്യൻ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ അവരെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ കൂടി അനുഭവത്തിൽ വരാവുന്നതാണ്. അതിനാൽ ഇടയ്ക്കിടയ്ക്ക് അല്പം ധനലാഭവും സ്വർണം, പാത്രങ്ങൾ ഇവയുടെ ലഭ്യതയും ചെയ്യുന്ന പ്രവൃത്തികളിൽ ഒരു പരിധിവരെ വിജയസാധ്യതയും ഇഷ്ടപ്പെട്ട വസ്തുക്കൾ ലഭിക്കുകയും വിശേഷപ്പെട്ട വസ്ത്രലാഭവും ഭക്ഷണസുഖവും ഫലമാകുന്നു. ഈ സമയം ഇവർക്ക് ജോലി കിട്ടുകയും വിവാഹം നടക്കുകയും വീടുപണി തുടങ്ങുകയും ചെയ്യുന്നതിനുള്ള യോഗവുമുണ്ട്. കാരണം ഇവ മൂലമുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും അനുഭവിപ്പിക്കാൻ വേണ്ടിയാണിത്. നാലാമതായി പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വ്യാഴം, ചൊവ്വ, കേതു, ആദിത്യൻ, ബുധൻ, ശനി, രാഹു, ശുക്രൻ എന്നീ എട്ട് ഗ്രഹങ്ങളും അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ വൃശ്ചികമാസത്തിൽ ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരാം. ഇവർക്ക് ഈ സമയം ധനനഷ്ടവും സുഖഹാനിയും ബന്ധുജനങ്ങളിൽ നിന്നുള്ള ഉപദ്രവവും കളത്ര പുത്രാദികൾക്കും ബന്ധുജനങ്ങൾക്കും അരിഷ്ടതയും ക്ലേശങ്ങളും മനോദുഃഖവും ശത്രുഭയവും രോഗപീഠയും ആപത്തുകളും ദുരവസ്ഥയും ശത്രുവൃദ്ധിയും മനസ്താപവും കഠിന വ്യസനങ്ങളും സഞ്ചാരക്ലേശങ്ങളും വിദേശഗമനവും ബന്ധുജനങ്ങളുമായുള്ള വേർപാടും അപകട സാധ്യതയും സ്ഥലം മാറ്റവും അപമാനവും കാര്യങ്ങളിൽ എല്ലാം തടസ്സവും കുടുംബകലഹവും വിഷാഗ്നിഭയം ശത്രുക്കളെ കൊണ്ടും കള്ളന്മാരെ കൊണ്ടുമുള്ള ഉപദ്രവം എന്നിവയും അനുഭവത്തിൽ വരാം. ഇവർക്ക് ഏഴര ശനിയുടെ ആദ്യ ചരണം നടക്കുന്നതിനാൽ ഈ സമയം ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും വിരഹങ്ങളും അനുഭവിക്കാൻ വേണ്ടി ജോലി കിട്ടുക, വിവാഹം നടക്കുക, വീട് പണി തുടങ്ങുക എന്നീ നല്ല കാര്യങ്ങളും ഉണ്ടാകാം. എന്നാൽ രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ശുക്രൻ ഇഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ ദോഷഫലങ്ങൾക്ക് അല്പം ശമനം കിട്ടുകയും ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണങ്ങളും കളത്രസുഖപ്രാപ്തിയും അല്പമായ മനസ്സന്തോഷവും ഭോജനസുഖവും ഇടയ്ക്കിടയ്ക്ക് അല്പം ധനലാഭം ഉണ്ടാവുകയും ചെയ്യും.
ഇവർ ഈ സമയം ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് ഉചിതമായിരിക്കും. ജന്മനക്ഷത്രം തോറും നവഗ്രഹ പൂജ നടത്തുകയും ശിവക്ഷേത്രത്തിൽ അരിഷ്ടതകൾ മാറാൻ വേണ്ടി മൃത്യുഞ്ജയാർച്ചന നടത്തുകയും നവഗ്രഹ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ഭക്തിയോടുകൂടി ജപിക്കുകയും അരയാൽ പ്രദക്ഷിണം നടത്തുകയും ചെയ്യുക. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഈ സമയം നല്ല നക്ഷത്രദശാ സമയമോ അപഹാര സമയമോ ആണ് നടക്കുന്നതെങ്കിൽ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് കുറഞ്ഞിരിക്കുകയും നല്ല ഫലങ്ങൾ പൂർണ്ണതോതിൽ അനുഭവത്തിൽ വരികയും ചെയ്യും. നേരെ മറിച്ച് ദോഷപ്രദമായ നക്ഷത്രദശാ സമയമാണ് ഈ സമയം നടക്കുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ ശുഭഫലങ്ങളിൽ കുറവ് വരികയും ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരികയും ചെയ്യും. മേൽപ്പറഞ്ഞ നവഗ്രഹങ്ങൾ ജാതകത്തിൽ യോഗകാരക ഗ്രഹങ്ങളോ സുസ്ഥാനസ്ഥിതരോ ആയി ശുഭദൃഷ്ടിയോടുകൂടി ബലവാന്മാരായിട്ടാണ് നിൽക്കുന്നതെങ്കിലും ജാതകത്തിൽ അവർ നിൽക്കുന്ന രാശികളിൽ അഷ്ടവർഗത്തിൽ അഞ്ചിൽ കൂടുതൽ അക്ഷങ്ങളോടുകൂടിയാണ് അവർ നിൽക്കുന്നതെങ്കിലും ദോഷഫലങ്ങളിൽ കുറവുണ്ടാവുകയും ശുഭഫലങ്ങൾ പൂർണ്ണതോതിൽ അനുഭവത്തിൽ വരികയും ചെയ്യും. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ചില ഗുളികയോഗങ്ങൾ എന്ന വീഡിയോയ്ക്ക് താഴെ തിരുവനന്തപുരത്തിൽ നിന്നും ലേഖയാണ് ചോദിച്ചിരിക്കുന്നത്. ഭാവി ഫലങ്ങൾ അറിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രേക്ഷകയ്ക്ക് പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെ ശനി മഹാദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശനിദശയോടൊപ്പം ഇപ്പോൾ കണ്ടകശനി സമയം കൂടിയാകയാൽ സഞ്ചാരക്ലേശം, ധനനഷ്ടം, നേത്രരോഗം, സുഖഹാനി എന്നീ ദോഷഫലങ്ങളോടൊപ്പം ഉദ്ദേശിച്ച നല്ല കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ കഴിയുകയും ചെയ്യും. ശനിദശ കഴിഞ്ഞ് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി അൻപത്തിയാറ് വരെ ബുധദശയാണ് വരാൻ പോകുന്നത്. ബുധൻ ഈ ജാതകത്തിൽ ഭാഗ്യസ്ഥാനാധിപനായ ഗ്രഹമാണ്. അത് നിൽക്കുന്നത് നിപുണയോഗത്തിൽ ധനസ്ഥാനത്താണെങ്കിലും മൗഢ്യത്തിലാണ് നിൽക്കുന്നത്. ഷഡ്വർഗത്തിലും ബലഹീനനാണ്. അതിനാൽ പാർശ്വഫലങ്ങൾ നോക്കിയറിഞ്ഞതിന് ശേഷം മരതക രത്നധാരണം നടത്തുന്നത് ഉചിതമായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള മരതക രത്നധാരണം എന്ന വീഡിയോ കാണുക. ശനിദശ കഴിയുന്നതുവരെ ശനിയാഴ്ച ദിവസങ്ങളിൽ നീരാഞ്ജന വഴിപാട് നടത്തുകയും ശനീശ്വര കീർത്തനങ്ങൾ ജപിക്കുകയും ചെയ്യുക. ജാതകത്തിൽ കേസരി യോഗം, പഞ്ചമഹാപുരുഷ യോഗങ്ങളായ മാളവ്യയോഗം, രുചകയോഗം എന്നിവ ഉള്ളതിനാൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പഞ്ചമഹാപുരുഷ യോഗങ്ങളുള്ളതിനാൽ വിവാഹശേഷം ഭർത്താവിന് അത് കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം ശുക്രൻ ധനുവിലേക്ക് എന്ന വീഡിയോയ്ക്ക് താഴെ കണ്ണൂരിൽ നിന്നും സുജാതയാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് നല്ല സമയമാണോ എന്നാണ് ചോദ്യം. പ്രേക്ഷകർക്ക് പതിനൊന്ന് ആറ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്ത് ആറ് രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ വ്യാഴദശാ സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യഭാവത്തിൽ സമക്ഷേത്രത്തിലായി നിൽക്കുന്ന വ്യാഴമാകയാൽ വ്യാഴദശയിൽ സൗഭാഗ്യം, ധനപ്രാപ്തി എന്നീ നല്ല ഫലങ്ങളോടൊപ്പം തന്നെ ശുക്രക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നത് കാരണം അന്യദേശവാസം, രോഗം, ദുഃഖം എന്നീ ദോഷഫലങ്ങളും അനുഭവത്തിൽ വരാം. വ്യാഴദശ കഴിഞ്ഞ് പതിനൊന്ന് ആറ് രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ ലഗ്നാധിപനായ ശനിയുടെ ദശാസമയമാണ്.
ശനി നീചത്തിൽ ഷഡ്വർഗ ബലഹീനനായാണ് നിൽക്കുന്നതെങ്കിലും ശനിക്ക് വക്രബലവും ഇഷ്ടഭാവസ്ഥിതിയും ഉള്ളത് കാരണവും നീചഭംഗ രാജയോഗത്തിൽ നിൽക്കുന്നത് കാരണവും ശനിദശയുടെ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരാമെങ്കിലും പിന്നീട് അത് മാറി നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.